വിനയനോട് വിനയപൂർവം ജയസൂര്യ. കളമശ്ശേരി ടൗൺഹാളിൽ കവിയൂർ പൊന്നമ്മയുടെ പൊതുദർശനത്തിനിടയിൽ നടൻ ജയസൂര്യ സംവിധായകൻ വിനയനോട് കസേരയിൽ വന്നിരിക്കാൻ പറയുന്ന ദൃശ്യങ്ങളാണിത്. എന്തൊക്കെ ഏതൊക്കെ ആരോപണങ്ങൾ ഉയർന്നാലും ശരി ചെയ്യുമ്പോൾ ആ ചെയ്തത് ശരിയായിരുന്നുവെന്നും അങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നതെന്നും ഉറക്കെ വിളിച്ച് പറയുന്നവരാണ് നമ്മൾ മലയാളികൾ. ആ ഗുരുഭക്തി ബഹുമാനമാണ് ജയസൂര്യ എന്ന നടൻ സംവിധായകൻ വിനയനോട് കവിയൂർ പൊന്നമ്മയുടെ പൊതുദർശനത്തിനിടെ പ്രകടിപ്പിച്ചത്. സ്വന്തം ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് ഇവിടെ വന്ന് ഇരിക്കൂവെന്ന് വിനയനോട് ജയസൂര്യ പറയുമ്പോൾ വളരെ നിഷ്കളങ്കമായി ചിരിച്ച മുഖത്തോടെ വേണ്ടയെന്ന് അദ്ദേഹം പറയുന്നു. വന്ന വഴി മറക്കാത്ത ആളായതുകൊണ്ടാവാം ഒരുപക്ഷേ ജയസൂര്യ ഇത്തരത്തിൽ ബഹുമാനത്തോടെ വിനയനോട് പെരുമാറിയത്. പരിപാടികൾ അവതരിപ്പിച്ചും മിമിക്രി ചെയ്തുമൊക്കെ സിനിമയിൽ തലകാട്ടി തുടങ്ങിയ ജയസൂര്യ വിനയൻ സംവിധാനം ചെയ്ത ഊമപ്പെണ്ണിന് ഉരിയാടാപ്പയ്യൻ എന്ന ചിത്രത്തിലൂടെയാണ് നായകനായി എത്തുന്നത്. പിന്നീട് വിവിധ വേഷങ്ങളിൽ നിറഞ്ഞാടി മലയാള സിനിമയ്ക്ക് മാറ്റി നിർത്താനാകാത്ത താരമായി മാറി. സംവിധായകൻ വിനയനും ജയസൂര്യയും ഒരുമിക്കുന്ന സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ഒരുപാട് പ്രേക്ഷകർ. വരാനിരിക്കുന്ന അനവധി സിനിമകളോടൊപ്പം സംവിധായകൻ വിനയനോടൊപ്പമുള്ള നടൻ ജയസൂര്യയുടെ സിനിമയ്ക്കായും കാത്തിരിക്കാം.